താരജാഡകൾ ഒട്ടുമില്ലാത്ത സെലിബ്രിറ്റികളുടെ കൂട്ടത്തിലാണ് പേളി മാണിക്ക് പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം. നടിയും അവതാരകയും ഗായികയും ഇൻഫ്ലുവൻസറും മോട്ടിവേഷണൽ സ്പീക്കറുമായ താരം എവിടെ പോയാലും ആരാധകർ കാണാനും സ്നേഹം പ്രകടിപ്പിക്കാനും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ എത്താറുണ്ട്. കഴിവതും എല്ലാവരെയും പരിഗണിക്കാനും സ്നേഹം കാണിക്കാനും നിരാശരാക്കാതിരിക്കാനും പേളിയും ശ്രമിക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു ആരാധികയ്ക്കൊപ്പമുള്ള പേളിയുടെ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴുള്ള താരത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. നാടമുറിക്കലും പ്രസംഗവും എല്ലാം കഴിഞ്ഞ് മടങ്ങാനായി കാറിൽ കയറിയ പേളിയെ ഒരു കൂട്ടം ആളുകൾ വളഞ്ഞു. അക്കൂട്ടത്തിൽ പേളിയുടെ ആരാധകരും മീഡിയയുമെല്ലാം ഉണ്ടായിരുന്നു. ഒട്ടുമിക്ക ആളുകളും പേളിയുടെ വീഡിയോയും ഫോട്ടോയും ഫോണിൽ പകർത്തുന്ന തിരക്കിലായിരുന്നു. തനിക്ക് ചുറ്റും കൂടിയ ആരാധകരോട് സംസാരിക്കുന്നതിനിടെ പേഴ്സിൽ നിന്നും പണമെടുത്ത് അക്കൂട്ടത്തിൽ നിന്ന് തന്റെ വീഡിയോ പകർത്തിയ അമ്മയുടെ കൈകളിലേക്ക് പേളി വെച്ചു കൊടുത്തു. ആ അമ്മയ്ക്ക് പോലും പേളിയുടെ പെരുമാറ്റം സർപ്രൈസ് ആയിരുന്നു. വാർദ്ധക്യത്തിലേക്ക് അടുത്തു തുടങ്ങിയ ആ അമ്മ അത് നിറഞ്ഞ ചിരിയോടെ സ്വീകരിക്കുകയും ചെയ്തു. ആ അമ്മ ആവശ്യപ്പെട്ടിട്ടല്ല താരം ഈ പണം നൽകിയത്. അപ്പോൾ മനസ്സിലുണ്ടായ ചിന്തയുടെ പുറത്താണ് ആ അമ്മയുടെ കയ്യിൽ പേളി പണം വെച്ചു കൊടുത്തതെന്ന് വീഡിയോയിൽ വ്യക്തമാണ്. ക്യാമറകളിൽ പണം കൊടുക്കുന്ന ദൃശ്യത്തിൽ ഉൾപ്പെടാതിരിക്കാൻ നടി പരമാവധി ശ്രമിച്ചു. വീഡിയോ വൈറലായതോടെ രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും വീഡിയോയ്ക്ക് ലഭിച്ചത്. ഭൂരിഭാഗം കമന്റുകളും പേളിയുടെ ഈ പ്രവൃത്തിയെ അഭിനന്ദിച്ചുകൊണ്ടുള്ളതായിരുന്നു. അമ്മയ്ക്ക് മക്കൾ സ്നേഹത്തോടെ പണം കൊടുക്കുന്നതിന് സമാനമായി തോന്നി. പേളിയുടെ കണ്ണിൽ ഒരു മകൾ അമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹസമ്മാനമാണെന്ന് പറയാതെ തന്നെ കാണാം. അത് സ്വീകരിച്ച അമ്മയുടെ നോട്ടത്തിലും സ്നേഹവും വാത്സല്യവും കാണാം. ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയരുതെന്ന ചൊല്ല് പാലിക്കാൻ പേളി ശ്രമിച്ചു. പക്ഷേ മീഡിയ അത് കൃത്യമായി പകർത്തി ആ നിമിഷത്തിന്റെ ഭംഗി നശിപ്പിച്ചു. പേളിമാണി കാണിച്ചത് വളർത്തുഗുണം എന്നും പേളിയോട് ബഹുമാനവും സ്നേഹവും എന്നിങ്ങനെയായിരുന്നു അനുകൂലിച്ചു വന്ന കമന്റുകൾ. പക്ഷേ ഒരു വിഭാഗം ആളുകൾ പേളിയുടെ ഈ പ്രവൃത്തിയെ വിമർശിക്കുകയാണ് ചെയ്തത്. ആരാധന കൊണ്ട് കാണാൻ വന്നതാകും, വസ്ത്രം കണ്ട് ആ അമ്മയെ പേളി അളക്കേണ്ടിയിരുന്നില്ല. അവിടെ അത്രയും ആളുകൾ മീഡിയയും ക്യാമറ പിടിച്ചു നിൽക്കുമ്പോൾ ക്യാഷ് കൊടുക്കുന്ന എന്തിനാണ്? അവർ പേളിയുടെ ഭിക്ഷ കിട്ടാൻ വന്നതല്ല, ഇഷ്ടം കൊണ്ട് ഫോട്ടോ എടുക്കാൻ വന്നതാണ്. അവിടെ അത്രയും ക്യാമറ ഉള്ളത് കണ്ടിട്ടും ആരും കാണാതെ കൊടുക്കാൻ കാണിച്ച ആ മനസ്സ് അപാരം തന്നെ. ആ അമ്മയുടെ വസ്ത്രധാരണം കണ്ട് വിലയിരുത്തിയതാവും. അവർക്കും ഉണ്ടാവില്ലേ മക്കളും കുടുംബവും? നാട്ടിൽ അവർ ആരായി? കൊടുക്കുന്നയാൾക്ക് 500 രൂപ മാത്രമേ പോകുന്നുള്ളൂ എന്നാണ് വിമർശനം. തന്റെ സമ്പാദ്യത്തിൽ നിന്നും 1% എടുത്ത് നിർധനരായവരെ സഹായിക്കാൻ എപ്പോഴും ശ്രമിക്കാറുള്ള ആളാണ് പേളി. പക്ഷേ പലപ്പോഴും താരം അതൊന്നും വീഡിയോയായി പങ്കുവച്ചിട്ടില്ല. വീഡിയോയുടെ സത്യാവസ്ഥ അറിയാതെ പേളിയെ വിധിക്കേണ്ടതില്ലെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ക്യാമറ കാണിക്കാൻ നന്മമരം ചമയുന്ന ആളല്ല പേളിയെന്നും ആരാധകർ ഉറപ്പിച്ചു പറയുന്നു.